മച്ചാന്മാരെ, ഞാനൊരു അടാര സ്പോട്ടിൽ പോവുകയാണ്, നോക്കാം. എന്നെ പരിചയപ്പെടുത്തിയ എൻ്റെ ചങ്ങായിമാരാണ്. ഇവിടുത്തെ ചിക്കൻ ഫ്രൈ ഒരു പ്രത്യേക ലെവലാണ്. കാരണം 200 രൂപയ്ക്ക് ചിക്കൻ വാങ്ങിയാൽ അഞ്ച് പേർക്ക് കഴിക്കാം. പക്ഷേ അതിൻ്റെ മസാലക്കൂട്ടൊക്കെ ഭയങ്കര വ്യത്യസ്തമായ മസാലക്കൂട്ടാണ്. മസാല പൊടിച്ചാണ് അവർ പാചകം ചെയ്യുന്നത്. കാശ്മീർ ചില്ലി വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ് പാചകം ചെയ്യുന്നത്. ഇവിടുത്തെ ചിക്കൻ ഫ്രൈ എല്ലാം നല്ല ക്വാണ്ടിറ്റിയിലാണ് അവർ തരുന്നത്. പിന്നെ ചില്ലി ചിക്കൻ, പൊറോട്ട, ഉറട്ടി ഒക്കെ സൂപ്പർ സാധനം. ടേസ്റ്റ് ചെയ്ത് നോക്കണം, അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ ഇവിടുത്തെ ഈ കൈപ്പുണ്യം. ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല സൂപ്പറായിരുന്നു. ചിക്കൻ ചാപ്സൊക്കെ നല്ല കിടിലമായിരുന്നു. അതൊക്കെ ഒരു പ്രത്യേക ലെവലായിരുന്നു.
സ്റ്റാർട്ടിങ് 4 മണി മുതൽ രാത്രി 9 മണി വരെ. എല്ലാം നല്ല സെറ്റപ്പായിട്ട് നമ്മൾ സാധാരണ രീതിയിൽ കൊടുക്കുന്നുണ്ട്. വേറെ മായമൊന്നും ഒന്നുമില്ല. 10-30 കൊല്ലം കൊണ്ടുള്ളതാണ്. പാച്ചല്ലൂർ മുസ്ലിം പള്ളിക്ക് സമീപം ശംസ ഹോട്ടൽ. അതിന്റെ മുതലാളിയാണ് ഞാൻ. ഒരു മായമില്ല, ഒന്നുമില്ല. അതിന് ആൾക്കാരെ പലതും പറയും. ആരെന്തും പറയേണ്ട സ്വാതന്ത്ര്യം നമുക്കുണ്ടല്ലോ, മനസ്സിലായില്ലേ? പിന്നെ ചിക്കൻ കറി, ചില്ലി ഫ്രൈ, പൊറോട്ട, ഒട്ടി, ഇടിയപ്പം, ചപ്പാത്തി, ഇതിനൊക്കെ ഇരുന്ന് കഴിക്കേണ്ട സംവിധാനമുണ്ട്. പാർസലാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. ഡെയിലി ഉള്ള വിലയ്ക്കുള്ള സാധനം എടുത്താണ് കൊടുക്കുന്നത്. ഒരു മായമൊന്നുമില്ല. അങ്ങനെ ചെയ്യേണ്ട ആവശ്യം എനിക്കില്ല. ഏതായി.